സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസത്തിലാണ്. തൻ്റെ ജോലി സ്ഥലമായ അമേരിക്കയിൽ നിന്നും ഒറീസക്കാരനായ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ലളിത് പെരേര എന്ന് പറയുന്ന വ്യക്തി ദുബായിലുള്ള തൻ്റെ സഹോദരിയായ ലേഖ പെരേരയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പത്ത് പതിനെട്ട് ദിവസമായിട്ട് വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, അമ്മയെ ലൈനിൽ കിട്ടുന്നില്ല. അമ്മ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ പറയുന്നത് അമ്മ ഇവിടെ ഇല്ല, അമ്മ പുറത്തു പോയിരിക്കുകയാണ്, ബന്ധുവിൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്, അമ്മയുടെ മൊബൈലാണെങ്കിൽ സ്വിച്ച് ഓഫുമാണ്, നീ വിളിച്ചിരുന്നോ, എന്തെങ്കിലും വിവരം അറിയുമോ എന്ന് ചോദിച്ചപ്പോഴേ ലേഖ പറഞ്ഞത്, ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു, അതായത് ഞാൻ നിനക്ക് രണ്ട് മൂന്ന് മെസ്സേജ് ഇതിനെപ്പറ്റി അയച്ചിട്ടുണ്ടായിരുന്നു. എന്നോട് അച്ഛൻ പറഞ്ഞത് അമ്മയുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അമ്മ അമ്മയുടെ സഹോദരങ്ങൾ ആരുടെയോ വീട്ടിൽ പോയിരിക്കുകയാണ്, ഇവിടെ ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത് എന്ന്. ഇത് കേട്ട ലളിത് പെരേര തൻ്റെ അമ്മാവന്റെ മകനായ രഞ്ജനെ വിളിക്കുകയാണ്. രഞ്ജനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ വീട്ടിലേക്ക് വിളിച്ചപ്പോഴേ അച്ഛൻ ഇങ്ങനെയാണ് പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യണം, നീ ഒന്ന് അവിടം വരെ പോയി നോക്കണമെന്ന്. ഒറീസയിലെ ഭുവനേശ്വറിനടുത്തുള്ള തൈപ്പള്ളി എന്ന് പറയുന്ന പ്രദേശം, ആ പ്രദേശത്തെ സോമനാഥ് എന്ന് പറയുന്ന എഴുപത്തിയൊന്ന് വയസ്സുകാരനും ഭാര്യ ഉഷാ റാണി അറുപത്തിയഞ്ച് വയസ്സ്. സോമനാഥ് മിലിറ്ററിയിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ഒരു ഡോക്ടറാണ്. ഇപ്പോൾ അതിനടുത്ത് തന്നെയുള്ള ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്, ഡോക്ടറായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. അങ്ങനെ വളരെ നല്ല പെരുമാറ്റമാണ് നാട്ടുകാരോടൊക്കെ. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്, ലളിത് പെരേര, ലേഖ പെരേര. ഒരാൾ ദുബായിലും ഒരാൾ അമേരിക്കയിലുമാണ്. രണ്ട് പേരും ഡോക്ടർമാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടോ അല്ലോ മറ്റൊന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത കുടുംബമാണ്. അങ്ങനെ രഞ്ജൻ നേരെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നു. അതായത് വർഷങ്ങളായിട്ട് ഇവിടെ ആൾതാമസം ഇല്ലാത്തതുപോലെയാണ് തോന്നുന്നത്. ഏതായാലും അങ്ങനെ രഞ്ജന മുറ്റത്തേക്ക് കയറുന്നു. പിന്നീട് കോളിംഗ് ബെൽ അമർത്തിയപ്പോഴേ ആരും വാതിൽ തുറക്കുന്നില്ല. ശക്തമായിട്ട് വാതിലിന് അടിക്കുകയാണ്. അങ്ങനെ അടിച്ചപ്പോഴേ ഒരു ഡോറ്, അതായത് ഒരു ജനലിന്റെ ഡോറ് തുറക്കുന്നു. അതിൽ നിന്നെന്ന് പറഞ്ഞാൽ അതിലൂടെ ഒരു ശബ്ദം, ആരാണ് എന്നൊരു ശബ്ദം പുറത്തു വരികയാണ്. അദ്ദേഹം പെട്ടെന്ന് രഞ്ജൻ ആ ഒരു ഡോറിൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോഴേ കണ്ട കാഴ്ച, ഈ സോമനാഥ് അവിടെ ഒരു ചായ ഗ്ലാസും കൊണ്ടിങ്ങനെ നിൽക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് വന്നത്, അതായത് എവിടെയാണ് മാമി, എവിടെയാണ് എന്ന് ഇദ്ദേഹം ചോദിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത്, നിനക്ക് നീ എന്തിനാണ് അതറിയുന്നത്, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ, ഇവിടെ ഒരു പ്രശ്നവുമില്ല, എവിടെയാണെന്ന് എനിക്കറിയണം, അവൾ ദുബായിലേക്ക് പോയിരിക്കുകയാണ്, മകളുടെ അടുത്താണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഡോർ അങ്ങ് അടക്കുകയും ചെയ്തു. ആ ഡോർ അടച്ചപ്പോഴേ പെട്ടെന്ന് അദ്ദേഹത്തിന് തോന്നി ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്, കാരണം ഒരു ദുർഗന്ധം തൻ്റെ മൂക്കിലേക്ക് വന്നോ എന്നുള്ളൊരു സംശയം രഞ്ജന് ഉണ്ടായി. പെട്ടെന്ന് തന്നെ തയ്യപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഇതുപോലൊരു സംഭവമുണ്ട്, കൃത്യമായിട്ട് എനിക്കറിയുന്നില്ല, അദ്ദേഹമാണെങ്കിൽ വാതിൽ തുറക്കുന്നില്ല. അതായത് ഒരു കാര്യം ആലോചിക്കുക, അദ്ദേഹം ഒരു വലിയ ഡോക്ടറാണ്, അതുമല്ല സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം. എന്തെങ്കിലും സംശയവും പറഞ്ഞ് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ കരുതലോട് കൂടിയിട്ട് ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ വിവരം അറിയിച്ചു, ഇതുപോലെ ഒരു വീട്ടിലൊരു ഡോക്ടറുടെ വീട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒന്ന് അന്വേഷിക്കട്ടെ എന്ന്. അങ്ങനെ അവരുടെ അനുവാദത്തോടു കൂടിയിട്ട് പോലീസുകാർ ആ വീട്ടിലേക്ക് വരികയാണ്. പോലീസും കുറേ നേരം അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം വാതിൽ തുറക്കുന്നില്ല. അവസാനം ബലം പ്രയോഗിച്ച് വാതിൽ തുറക്കാൻ തന്നെ തീരുമാനിച്ചപ്പോഴേ ഇദ്ദേഹം പെട്ടെന്ന് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്ന് പോലീസുകാർ അകത്ത് കയറുന്നു. അകത്ത് കയറിയപ്പോൾ നിങ്ങളുടെ ഭാര്യ എവിടെയാണ്? ആ ഭാര്യ ഇവിടെയില്ല, ഭാര്യ മരിച്ചുപോയി എന്ന് ഇദ്ദേഹം പറയുകയും ചെയ്തു. എങ്ങനെയാണ് മരിച്ചത്? അവളെ മരിച്ചുപോയി, അതായത് ഞാനൊരു ദിവസം നോക്കുമ്പോൾ അവൾ മരിച്ചു കിടക്കുന്നു, അങ്ങനെ മരിച്ചുപോയി എന്ന് പറയുകയും ചെയ്തു. അപ്പോഴും നിങ്ങളുടെ ഭാര്യയുടെ മൃതദേഹം നിങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ആ ഒരു റൂമിലും അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശോധന നടത്തുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഡെറ്റോളിൻ്റെയും അതുപോലെ മരുന്നുകളുടെയും ഗന്ധം അതിൽ നിന്നുണ്ടായിരുന്നു. ഒരു തരം മോർച്ചറിയിൽ കയറിയതുപോലെയാണ് എല്ലാവർക്കും തോന്നിയത്. അതുമാത്രവുമല്ല, എല്ലാ റൂമിലുള്ള എ സികളും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അന്തരീക്ഷമായിരുന്നു അത്. ഇദ്ദേഹമാണെങ്കിൽ, ഈ സോമനാഥ് ആണെങ്കിൽ യാതൊരുവിധ കൂസലുമില്ലാതെ അവിടെ അങ്ങ് ഇരിക്കുകയാണ്. എന്നോടൊന്നും ചോദിക്കണ്ട, എനിക്കൊന്നും അറിയില്ല. പോലീസ് പരിശോധിച്ചപ്പോഴേ അവിടെ ഒരു ഇരുമ്പ് പെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ആ ഇരുമ്പ് പെട്ടി തുറന്നു നോക്കിയ പോലീസ് ഞെട്ടിപ്പോയി. കാരണം ഒരു പത്ത് പതിനഞ്ച് ടിഫിൻ ബോക്സ് അവിടെ കിടക്കുന്നു. ആ ടിഫിൻ ബോക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ തുറന്നു നോക്കിയപ്പോഴേ മാംസമായിരുന്നു അതിൻ്റെ അകത്ത് മുഴുവൻ, അതും അഴുകി തുടങ്ങിയ മാംസം. ഇതാരുടെ മാംസമാണ്, ഇതെന്താണിത് എന്ന് ചോദിച്ചപ്പോഴേ അത് എൻ്റെ ഭാര്യയുടെ മാംസമാണ്. അത് മാത്രവുമല്ല, ഇത് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എനിക്ക് ഒഴുക്കണം. എൻ്റെ ഭാര്യ മരിച്ചു, മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അതായത് എനിക്ക് സംസ്കരിക്കാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ കുഴിച്ചു മൂടാൻ കഴിയില്ല, ഇതൊന്നും കഴിയില്ല. എൻ്റെ ഭാര്യയുടെ ഇഷ്ടപ്രകാരം മരണശേഷം എല്ലാ അമ്പലങ്ങളിലും തൻ്റെ ശരീരഭാഗങ്ങൾ എത്തണം എന്നുള്ളതായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്തത്. അതായത് ഭാര്യ മരിച്ചു, മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആരെയും അറിയിക്കാതെ അത് വെട്ടിമുറിച്ചു, വെട്ടിമുറിച്ച് ഇതുപോലെ ടിഫിൻ ബോക്സിലാക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളാണെങ്കിൽ ആ റൂമിലുണ്ട് എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത്, അതായത് എല്ലാ സമയത്തും എ സി ഒക്കെ ഇടുന്നതിൻ്റെ ഉദ്ദേശം ഇതാണെന്ന് മനസ്സിലാകുന്നു. അതായത് ദുർഗന്ധമൊന്നും വരാതിരിക്കാനായിട്ട്. അങ്ങനെ അവിടെയുള്ള അടുത്ത ഇരുമ്പ് ബോക്സ് നോക്കുമ്പോഴേ ബാക്കിയുള്ള ശരീരാവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഞങ്ങളെയൊന്നും അറിയിക്കാത്തത്? അങ്ങനെ അറിയിക്കണമെന്നുള്ള നിയമം എവിടെയെങ്കിലും ഉണ്ടോ? അതായത് ഒരുപാട് പേര് ഇവിടെ മരിച്ചു പോകുന്നില്ലേ? ആ മരിച്ചു പോകുന്നതുകൊണ്ട് എനിക്കാരെയും അറിയിക്കാൻ താല്പര്യം ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും അറിയിച്ചില്ല, ഇതെൻ്റെയും എൻ്റെ ഭാര്യയുടെയും പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മക്കളെയെല്ലാം വിവരം അറിയിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയാണ്. അതുപോലെ തന്നെ അവിടുന്ന് കിട്ടിയ എല്ലാ മൃതദേഹ അവശിഷ്ടങ്ങളും കുറേ അവശിഷ്ടങ്ങളൊക്കെ ഇദ്ദേഹം പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കി കളഞ്ഞിരുന്നു. ഏതായാലും കിട്ടിയ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. കുറേ നേരം ചോദ്യം ചെയ്തപ്പോഴും ഇദ്ദേഹം ഇത് തന്നെയാണ് പറയുന്നത്. അതുമാത്രവുമല്ല, ഇദ്ദേഹത്തിന് മാനസികപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപതാം തീയതിയും അതുപോലെ തന്നെ രണ്ടാം തീയതിയും ഒരുപാട് ഫങ്ഷൻസിന് ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ മിലിറ്ററിയിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ഒരു വലിയ ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല റെസ്പെക്റ്റാണ്. ഇദ്ദേഹം ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ജന്മദിനം പോലും നല്ല രീതിയിൽ അവിടെ ആഘോഷിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ പോലീസ് വീണ്ടും വീണ്ടും ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തപ്പോഴും കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇവരെ എന്തോ ഒരു തലയ്ക്ക് എന്തോ ഒരു മർദ്ദ അടിയേറ്റതുപോലെ അല്ലെങ്കിൽ വീണതുപോലെയുള്ള എന്തോ സംഭവത്തിലാണ് അവർ മരിച്ചിരിക്കുന്നത്. അതായത് എങ്ങനെ വേണമെങ്കിലും ഒരു വീണിട്ട് സംഭവിക്കാം, അതുപോലെ തന്നെ ശക്തമായ അടിയിൽ സംഭവിക്കാം എന്നുള്ള തരത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ. ഇദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്തു, യാതൊരു വിധത്തിലുള്ള മറുപടിയുമില്ല. അതുപോലെ മക്കൾ വരുന്നു, മക്കൾ ചോദ്യം ചെയ്യുന്നു. പിന്നീട് മക്കളൊക്കെ ആ മൃതദേഹം ഏറ്റുവാങ്ങി സംസ്കരിക്കുകയും ചെയ്തു. ഇദ്ദേഹമാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നു. അതുമാത്രവുമല്ല, ഇദ്ദേഹത്തിന് ആരെങ്കിലും ശത്രുക്കളുണ്ടോ അല്ലെങ്കിൽ ഇദ്ദേഹം ഭാര്യയെ കൊലപ്പെടുത്താനുണ്ടായ കാരണം അതാണ് അറിയേണ്ടത്. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്, ഈ കാര്യങ്ങളെല്ലാം അറിയണം. പിന്നീട് എന്ന് പറഞ്ഞാൽ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. നുണ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴേ മനസ്സിലായ ഒരു കാര്യം ഇതാണ്. അതായത് ഭാര്യയെ ഇദ്ദേഹം കൊലപ്പെടുത്തിയത് തന്നെയാണ്. ടോർച്ച് കൊണ്ട് അടിച്ചിട്ടാണ് കൊലപ്പെടുത്തിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നടക്കാൻ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നു. എഴുപത്തിയൊന്ന് വയസ്സായെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണ രീതിയായിരിക്കും. അതുമാത്രവുമല്ല, ഒരു റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനാണ്, ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നല്ല രീതിയിൽ ടിപ്പ് ടോപ്പിൽ മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഇദ്ദേഹം നടക്കാൻ പോകാറുണ്ട്. ആ നടത്തത്തിനിടയിലാണ് മകളുടെ പ്രായം പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയുമായിട്ട്, ഒരു യുവതിയുമായിട്ട് ഇദ്ദേഹം പ്രണയത്തിലാകുന്നത്. ഏതായാലും ഈ പ്രണയവും അതുപോലെ തന്നെ വിളിക്കുകയും പറയുകയും ചെയ്യുന്നത് തൻ്റെ ഭർത്താവിൻ്റെ മാറ്റം അറുപത്തിയഞ്ച് വയസ്സുള്ള ഉഷാറാണി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് നല്ല രീതിയിൽ ദേഷ്യം വന്നു. കാരണം മക്കളൊക്കെ എന്ത് കരുതും, ഇതങ്ങാനും പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഭാവി എന്താണ്, അവർക്ക് ജീവിക്കണ്ടേ മനുഷ്യ എന്നൊക്കെ ചോദിച്ച് ഇവർ നിരന്തരമായിട്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹവുമായിട്ട് വഴക്കുകൂടുമായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ആ ഒരു മിലിറ്ററി സ്വഭാവം പുറത്തെടുക്കുകയും ഭാര്യയെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു വലിയ ബംഗ്ലാവിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് പുറത്തുള്ളവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതുപോലെ സ്വന്തം മക്കൾക്കറിയാൻ കഴിഞ്ഞില്ല. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വിളിക്കുമ്പോഴേ അച്ഛനും അമ്മയും വളരെ സന്തോഷത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് അവരും വിചാരിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രേമവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ യുവതിയോടുള്ള ചാറ്റിങ്ങും ഇരുപത്തിനാല് മണിക്കൂറും ഇദ്ദേഹം ഫോണിൽ തന്നെയാണ്. ഇതൊരു വല്ലാത്ത പിടിച്ച അവസ്ഥയിലേക്ക് ഉഷയെ കൊണ്ട് എന്നെത്തിക്കുന്നു. അങ്ങനെ ജൂൺ രണ്ടാം തീയതി ഇതും പറഞ്ഞ് വഴക്കുണ്ടാവുകയാണ്. വഴക്കുണ്ടായതിന് ശേഷം എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ ടോർച്ച് കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഡോക്ടറാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിന് അറിയാം. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹം ചെറിയ ചെറിയ പീസുകളാക്കുകയാണ്. ആ പീസുകളാക്കി കഴിഞ്ഞതിന് ശേഷം ഓരോ ടിഫിൻ ബോക്സിൽ വച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ഒഴുക്കാം, ഒരുപാട് അമ്പലങ്ങളിൽ കൊണ്ടുപോയി ഒഴുക്കണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഒരു കേസിൻ്റെ വിധി വന്നത്. അയാൾക്ക് ജീവപര്യന്തം കഠിന തടവാണ് കോടതി വിധിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേരുക. നന്ദി, നമസ്കാരം. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. Bye bye.